അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ന്യൂ ജനറേഷൻ വളരെ അത്ഭുതകരമായ പല സ്വഭാവങ്ങളും രീതികളുമൊക്കെ ജീവിതത്തിൽ സ്വീകരിക്കുന്നവരാണ്. വളരെയേറെ നന്മകൾ അവരിലുണ്ട്, ഗുണങ്ങളുണ്ട്, പോസിറ്റീവായി കാണാവുന്ന പലതും അവരിൽ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ വളരെ നെഗറ്റീവായി കാണുന്ന ചില സംഗതികളുമുണ്ട്, പല രംഗത്തുമുണ്ട്. ഈ വിഷയത്തിൽ നമ്മൾ ഇന്ന് പരാമർശിക്കുന്നത് അവരുടെ ഹെയർ സ്റ്റൈലിനെ സംബന്ധിച്ചാണ്. അതൊരു കൗതുകമുള്ള കാഴ്ചയാണിപ്പോൾ. ഏത് രൂപത്തിലൊക്കെ ആകാം, ആയിക്കൂടാ, എങ്ങനെയൊക്കെയാണ് ഒരാളുടെ മുടി വെട്ടുന്നതും ചീകുന്നതും കൊണ്ടു നടക്കുന്നതും, താടിയും മീശയുമൊക്കെ അതിൽപ്പെടുന്നുണ്ട്. ഇതിനൊന്നും ഒരു നിയതമായ രീതിയുമില്ല, നിയമവുമില്ല. എന്തുമാകാം, എങ്ങനെയുമാകാം, ഏത് വർണ്ണവും തേച്ച് പിടിപ്പിക്കാം. വളരെ ചെറുപ്പക്കാരായ യുവാക്കൾ നരച്ച മുടിയുമായി നടക്കുന്നത് കാണാം. വൃദ്ധരായ ആളുകൾ കറുപ്പിച്ച് നടക്കുന്നത് കാണാം. എന്നാൽ അതിന് താരതമ്യം ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ, പാടുണ്ടോ ഇല്ലേ എന്നതല്ല. അങ്ങനെ പല വർണ്ണങ്ങൾ, ചുമന്ന നിറം, മറ്റു നിറങ്ങളൊക്കെ സ്വീകരിച്ച് പല ഭാഗങ്ങൾ വെളുപ്പിച്ചും ചില ഭാഗങ്ങൾ കറുപ്പിച്ചും അങ്ങനെ അങ്ങനെ ഏത് രീതിയിലും മുടി വെട്ടിയും ചുരുക്കിയും നീട്ടിയുമൊക്കെ പല ചിത്രങ്ങളിലും കാണുന്നത് പോലെ രൂപപ്പെടുത്തി വരുന്നു. അതിന്നൊരു ട്രെൻഡാണ്. ഇവിടെ ഇസ്ലാമികമായ ചില നിർദ്ദേശങ്ങൾ നമ്മൾ പരിഗണിക്കണമെന്ന് ഓർമ്മിപ്പിക്കാനാണ് ചെയ്യുന്നത്. നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യത്തിലൊക്കെ ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇസ്ലാം അങ്ങനെയാണ്. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പരാമർശിക്കുമ്പോൾ നമ്മുടെ യുവതലമുറ ചിന്തിക്കുന്നത് താടിയിലും മുടിയിലുമൊക്കെയാണോ ഇസ്ലാം, ഇതൊക്കെ ആയിക്കൂടെ, എന്താ ഞങ്ങൾക്കൊരു സ്വാതന്ത്ര്യമില്ല, ഞങ്ങളുടെ ഒരു മുടിയുടെ കാര്യത്തിൽ പോലും ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലേ? സ്വാതന്ത്ര്യമുണ്ട്. ഇസ്ലാം നിശ്ചയിച്ച അതിരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾക്ക് സ്വാതന്ത്ര്യം ഉപയോഗിക്കാം, ഒരു വിരോധവുമില്ല. ഇസ്ലാം മനുഷ്യനെ വളരെ മാന്യനായി കാണാനാണ് ഉദ്ദേശിക്കുന്നത്. വളരെ വൃത്തിയിലും ഭംഗിയിലും നടക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ അയാളുടെ വ്യക്തിത്വം അന്തസ്സുള്ളതായിരിക്കണമെന്ന് ഇസ്ലാം ഉദ്ദേശിക്കുന്നു. ഒരു യാത്ര കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് തിരിച്ചു വരികയാണ് മദീനയിലേക്ക്. മദീനയിലേക്ക് എത്താറായ സമയത്ത്, അതിർത്തിയിലെത്തിയ സമയത്ത് റസൂൽ സഹാബികളോട് പറഞ്ഞു, ദീർഘയാത്ര കഴിഞ്ഞ് വരുന്നതല്ലേ, നിങ്ങൾ നിങ്ങളുടെ വേഷവും വസ്ത്രവുമൊക്കെ അടുക്കി ഒതുക്കി വൃത്തിയായി കൊണ്ട് ശരിയാക്കിയെടുക്കുക.
നിങ്ങൾ നിങ്ങളുടെ നാട്ടിലേക്ക് വീട്ടിലേക്ക് എത്താറായിട്ടുണ്ട്. ലിയൻ തകൂനു ഷാമത്തൻ ഫിന്നാസ്, ജനങ്ങൾക്കിടയിൽ നിങ്ങൾ മാന്യന്മാരായി ഒരു ഒരു നിലവാരമുള്ളവരായി മാറാൻ വേണ്ടി എന്ന് റസൂൽ അതിനെപ്പറ്റി പറയുകയുണ്ടായി. അത് തന്നെയാണ് ഇസ്ലാമിൻ്റെ ഒരു നിലപാട്. പൊതുസമൂഹത്തിൽ മാന്യമായിരിക്കണം ഇസ്ലാം മനുഷ്യൻ, വിശ്വാസി എന്നതാണ്. മുടിയുടെ കാര്യത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുടി വളർത്തിയിരുന്നു. റസൂൽ മുടി വളർത്തിയത് വളരെ മാന്യമാണ്. അത് ചീകി ഒതുക്കുകയും അതുപോലെ എണ്ണ തേക്കുകയും ഒക്കെ റസൂൽ ചെയ്തിരുന്നു. ക്യാൻ ലഹു ഷാറുൻ ഫൗക്കൽ ജുമ്മത്തി വദൂനൽ വഫ്ര എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയെപ്പറ്റി പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ചെവിക്കുറ്റിക്ക് താഴെ ചുമലിലേക്ക് ഇറങ്ങാത്ത വിധം റസൂലുള്ളാഹിക്ക് മുടിയുണ്ടായിരുന്നു. അത്ര ചെവിക്കുറ്റിയുടെ താഴെ എത്തുന്ന മുടിയെ നബി വളർത്തിയിരുന്നുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. റസൂൽ അതിനെപ്പറ്റി പൊതുവായിട്ട് പറഞ്ഞൊരു സംഗതി, നബി മുടി ചീകി ഒതുക്കുന്നത് പോലെ തന്നെ പറഞ്ഞൊരു കാര്യം, മൻകാൻ ലഹു ഷാറുൻ ഫല്യുക്രിംഹു, അബൂദാവൂദ് ഉദ്ധരിച്ചൊരു ഹദീസ. മുടി ഉള്ളവൻ, മുടി വളർത്തുന്നവൻ അത് മാന്യമായി കൊണ്ടു നടക്കട്ടെ എന്നാണ്. എന്ന് പറഞ്ഞാൽ അതൊരു ആഭാസമായി മാറാൻ പാടില്ല, വൃത്തികേടായി മാറാൻ പാടില്ല, അത് മാന്യമായ രീതിയിലായിരിക്കണം എന്ന് പറഞ്ഞു റസൂൽ. ഒരിക്കൽ ജാബിർ റളിയല്ലാഹു അൻഹു പറയും, ഒരിക്കൽ റസൂൽ പറയണേ, അദ്ദേഹം പറയുന്നത്, ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ അടുക്കൽ വന്നു. ഫറഅ റജുലൻ സായിറ റഅസി, അപ്പോൾ ഒരു മനുഷ്യൻ ഇങ്ങനെ മുടി ഈ ഒന്നായിട്ട് ചെതറി നിൽക്കുന്നത് പോലെ കണ്ടു, ആകെ ആഭാസമായി നിൽക്കുന്നു, എണ്ണ തേക്കാതെ ഒതുക്കാതെ ഇങ്ങനെ മുടി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടു. ഫഖാല അമാ യജിദു ഹാദാ മാ യുസക്കിനു ബിഹി ഷഹറു. അപ്പോൾ റസൂൽ ചോദിച്ചു, ഈ മനുഷ്യന് അയാൾക്ക് അയാളുടെ മുടി ഒതുക്കി വെക്കാൻ പറ്റുന്ന വിഭവങ്ങളൊന്നും അള്ളാഹ് നൽകിയിട്ടില്ലേ, സൗകര്യങ്ങളൊന്നും നൽകിയിട്ടില്ലേ എന്ന് എണ്ണ തേച്ച് മിനുക്കാവുന്ന സൗകര്യങ്ങൾ നൽകിയിട്ടില്ലേ, ജട പിടിച്ച മുടി ഈ ജട പിടിച്ച രീതിയിൽ ഇങ്ങനെ നിൽക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം അതാണ്. അതേപോലെ തന്നെ പള്ളിയിൽ റസൂൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരാൾ കടന്നു വന്നു. അയാൾ താടി മുടിയൊക്കെ ഇങ്ങനെ ചീകി ഒതുക്കാതെ ഇങ്ങനെ ഒന്നാകെ ഒരു ജട പിടിച്ച രീതിയിൽ പാറിപ്പറന്ന് നിൽക്കുന്നത് റസൂൽ കണ്ടു. അപ്പോൾ റസൂൽ എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, അതൊന്ന് ഒതുക്കി വന്നൂടെ എന്ന് പറഞ്ഞ അയാളെ പറഞ്ഞു വിട്ടു. അയാളതൊക്കെ ഒതുക്കി വൃത്തിയാക്കി വന്നപ്പോൾ റസൂൽ അലൈഹി സഹാദ ഖൈറ മിൻ യഅതി അഹദുക്കും സായിറ റഅസി കാനഹു ഷൈത്താൻ, ഇങ്ങനെ വരുന്നതല്ലേ, വൃത്തിയിൽ വരുന്നതല്ലേ നല്ലത്, ചെകുത്താനെ പോലെ ഇങ്ങനെ തല പാറിപ്പറന്ന് വരുന്നതാണോ നല്ലത് എന്ന് റസൂൽ ചോദിച്ചു. ഇതിനൊക്കെ ഒരു ആശയം വ്യക്തമാണ്. റസൂൽ ഇസ്ലാമികമായ നിലപാട് അതിൽ പറഞ്ഞു കൊടുത്തു. വൃത്തിയും വേഷവും എണ്ണിട്ട് ഒതുക്കി ചെയ്യുകയൊക്കെ ഭംഗിയായിട്ട് നടക്കണമെന്ന് തന്നെയാണ്. അത് ഇസ്ലാമിൻ്റെ ഒരു പൊതു സ്വഭാവ മാന്യത വേഷത്തിലും പെരുമാറ്റത്തിലും ഒക്കെ വേണമെന്നാണ് അർത്ഥം. ഇനി റസൂൽ വിരോധിച്ച ഒരു കാര്യമാണ് ഇതിൽ ഖസഅ് പാടില്ല എന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. ഖസഅ് എന്ന് പറഞ്ഞാൽ ഈ റസൂലിൻ്റെ ഇബ്നു ഉമർ പറയാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹാ അനിൽ ഖസഇ.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖസൾ മുടിയുടെ കാര്യത്തിൽ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, എന്താണ് ഈ ഖസൾ എന്ന് റിപ്പോർട്ട് ചെയ്ത നാഫിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അയ്യഹലിഖ ബഅദു റഅസി സൊബി, കുട്ടിയുടെ മുടിയുടെ ഒരു ചില ഭാഗങ്ങളൊക്കെ വെട്ടിക്കളയുക അല്ലെങ്കിൽ ഷേവ് ചെയ്ത് കളയുക, വേത്തുറുക്ക ബാലു ബാക്കി അങ്ങനെ തന്നെ ഇട്ടേക്കുക ചില ഭാഗങ്ങളൊക്കെ, അതാണ് ഖസ എന്ന്. വേറൊരു കുട്ടിയുടെ ഇങ്ങനെ തല ഇങ്ങനെ ചില ഭാഗങ്ങളൊക്കെ വടിച്ചും വെട്ടിയൊക്കെ കണ്ടു. അപ്പോൾ റസൂൽ ചോദിച്ചു, ഹലിഖു കുല്ലുഹു ഔ ഇത്രുക്കു കുല്ലുഹു, ഒന്നുകിൽ മുഴുവൻ വെട്ടിക്കളയുക, വടിച്ച് കളയുക, അല്ലെങ്കിൽ മുഴുവൻ വിട്ടേക്കുക എന്നല്ലാതെ ഇങ്ങനെ ഭാഗികമായിട്ട് അവിടെ ഇവിടേക്ക് വെട്ടി മുറിച്ചൊക്കെ കളയുന്ന സ്വഭാവം പാടില്ല എന്ന് റസൂൽ പറഞ്ഞു. ഇതാണ് ഖസ എന്ന് പറഞ്ഞാൽ ഇതിൽ വരുന്നതായിട്ട് പണ്ഡിതന്മാർ പറയുന്നത് ഈ തലയുടെ വിവിധ ഭാഗങ്ങളിൽ പല ഭാഗങ്ങളിൽ നിന്ന് അല്പാൽപ്പൊക്കെ വെട്ടി ഇങ്ങനെ കഷ്ണം കഷ്ണാക്കി വിട്ടിട്ട് ഇങ്ങനെ പുള്ളിയും കുത്തൊക്കെ ആയി നിൽക്കുന്ന രീതിയിൽ മുടി വെട്ടിക്കളയുന്നത് ഖസാണ്. മൂർധാവ് ഒഴിച്ച് ബാക്കി ഭാഗങ്ങളൊക്കെ വെട്ടി വടിച്ച് ഒഴിവാക്കുന്ന ചില സംഗതികളുണ്ട്, അത് ഖസാണ്. കുടുംബമാതിരി അങ്ങനെ മൂർധാവ് ഒഴിച്ച് അവിടെ മാത്രം വെട്ടിയിട്ടുണ്ടാവില്ല, കുടുംബമാതിരി ഇങ്ങനെ നിർത്തും, അത് പാടില്ല. ചുറ്റുഭാഗം വെട്ടി ഒഴിവാക്കിയിട്ടുണ്ടാവും. നേരെ മറിച്ചും ചുറ്റുഭാഗത്തും നിർത്തിയിട്ടുണ്ടാവും, മൂർധാവിലിങ്ങനെ വടിച്ചൊഴിവാക്കിയിട്ടുണ്ടാവും. ഇങ്ങനെ പല രീതിയും ഇപ്പോഴുണ്ട്. അതേ രീതികളൊക്കെ തന്നെയാണ് ഖസൈൻ്റെ പരിധിയിലും വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമ്മുടെ മുസ്ലിം യുവാക്കളിൽ ഇസ്ലാമിക സംസ്കാരവും ഇസ്ലാം ഒരു അഭിമാനമായി കാണുകയും ചെയ്യേണ്ടതുണ്ട്. ഇസ്ലാമിൻ്റെ രീതിയാണ് അഭിമാനകരം എന്ന നിലക്ക് അന്തസ്സായി കാണുകയാണ്. അപ്പോൾ ഇതൊക്കെ റസൂല് പറഞ്ഞ ഖസയിൽപ്പെടുന്നതാണ്. ഇതൊക്കെ റസൂല് വിരോധിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. പുതിയ തലമുറ നമ്മുടെ മതം അംഗീകരിക്കുന്ന ആളുകളൊക്കെ ചെയ്യും. ഇതിൽ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം, ഈ കുടുമ എന്നൊക്കെ പറയുന്നത് ആ രീതിയിൽ പുരുഷന്മാരൊരു സ്ത്രൈണത തോന്നിക്കുന്ന രീതിയിൽ വെക്കാൻ പാടില്ല. മുടി ആ രീതിയിൽ തന്നെ നീട്ടി വളർത്തി സ്ത്രീകളോട് സാദൃശ്യം പുലർത്തുന്ന രീതിയും പുരുഷന്മാർക്ക് അനുവദനീയമല്ല. കാരണം ആണും പെണ്ണൊക്കെ തിരിച്ചറിയുന്ന രീതിയാണ് ഇസ്ലാം അതിലൊക്കെ പൊതുവായിട്ട് കാണുന്ന നിലപാട്. എന്നാൽ വേറെ ചില സംഗതി ഇതിലുള്ളത്, ഒന്ന്, ഈ ഹിന്ദു മതത്തിലൊക്കെ കുടുമ വെക്കുന്നത് അവരുടെ ചില മതത്തിൻ്റെ ചിഹ്നങ്ങളായി വരുന്ന കാര്യമാണ്. അതുപോലെ ചില മുടിയും ഒക്കെ അവർക്ക് അങ്ങനത്തേതായ ചിഹ്നങ്ങളുണ്ട്. അതേപോലെ അപ്പടി അതിനെ അനുകരിക്കാൻ നമ്മൾക്ക് അനുവാദമല്ല. കാരണം മറ്റൊരു മതവിഭാഗത്തിൻ്റെ മതചിഹ്നമായി നിൽക്കുന്നത് അതുമാത്രമല്ല, മറ്റു പലതും വേഷവും ഭാവമൊന്നും പറ്റില്ല നമ്മൾക്ക്. കാരണം മതം വേറെയാണ് എന്നൊരു വിഷയം തന്നെയാണ്. അതല്ലാത്ത രീതിയിൽ സിനിമാ നടന്മാർ, കലാകാരന്മാർ, സാഹിത്യകാരന്മാർ, ഫുട്ബോൾ കളിക്കാർ, കായിക മേഖലയിലുള്ള ആൾക്കാർ, അങ്ങനെ സാഹിത്യം, ഇങ്ങനെ പല ആളുകളും പല വേഷത്തിലും ഭാവത്തിലൊക്കെ അവരുടെ മേഖലയിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഫുട്ബോൾ താരങ്ങളൊക്കെ പല രീതിയിൽ മുടി വളർത്തി വരുന്നത് നമ്മളൊക്കെ കാണുന്നതാണ്.
ഇതൊക്കെ അന്ധമായിട്ട് അനുകരിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ യുവാക്കൾ പടർന്നു പിടിച്ചിരിക്കുന്നു. അന്ധമായി അനുകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണോ എന്ന് ആലോചിക്കാതെ അവർ ചെയ്തു, അവൻ ചെയ്തു, അവൾ ചെയ്യുന്നു എന്നതിൻ്റെ പേരിൽ മാത്രം താനത് സ്വീകരിച്ചു എന്നതല്ലാതെ ഒരു ബുദ്ധിപരമായ വിശകലനമോ നമ്മളുടെ പ്രാദേശികമായ ഘടകങ്ങളോ സ്വഭാവങ്ങളോ നമ്മുടെ മതമോ ഒന്നും പരിഗണിക്കാതെ ഒരു തരം തഖ്ലീദ്, ശരിക്കുള്ള അനുകരണം നടത്തുന്നുണ്ട്. ഇതൊന്നും ഇസ്ലാമികമായൊരു സംസ്കാരത്തിൽ സ്വീകാര്യമായ കാര്യമല്ല. നമ്മൾ നമ്മളുടെ സംസ്കാരവും സ്വഭാവവും തന്നെ സ്വീകരിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.